ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് 6 ലക്ഷം രൂപയ്ക്ക് ഈ കാണുന്ന വീടും സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ബസ് റൂട്ടിലേക്ക് ഏകദേശം 100 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ 6 ലക്ഷം രൂപ എന്നുള്ളത് നെഗോഷ്യബിൾ പ്രൈസ് ആണ് കേട്ടോ. അതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനലിലാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യാൻ. മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ആവശ്യമില്ല എങ്കിൽ ഇതേ ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ സെർച്ച് ചെയ്യുന്ന ആളുകളിലേക്ക് എത്തിയാൽ നിങ്ങൾ ലൈക്കും ഷെയറും അതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, നമ്മളെ പേജ് ഒന്ന് ഷെയറും ചെയ്തിട്ടേക്കുക. കാരണം ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ സെർച്ച് ചെയ്യുന്നവർക്ക് അതൊരു ഉപകാരമാവും. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കണ്ടല്ലോ, അത്യാവശ്യം ഫെൻസൊക്കെ കെട്ടി തിരിച്ചിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് തിരുവില്വാമല ആലത്തൂർ ബസ് റൂട്ടിൽ നിന്ന് പയമ്പാലക്കോടിനടുത്ത് തൊടുമ്പള്ള എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇത് ഏകദേശം 3 സെൻറ്റ് സ്ഥലവും ഈ വീടുമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ബസ് റൂട്ടിൽ നിന്ന് മാറി ഏകദേശം 100 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ ഈ പ്രോപ്പർട്ടിയിലേക്ക്. അപ്പോൾ നിങ്ങൾ ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ കോൺടാക്ട് ചെയ്യണ നമ്പർ 9645843899 എന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ഓട്ടോ കയറുകയുള്ളൂ കേട്ടോ. ഓട്ടോയും ഓൾട്ടോയൊക്കെ കയറി പോകും, വേറെ വലിയ വലിയ കാറുകളൊന്നും കയറി പോവില്ല. പക്ഷേ നല്ലൊരു വീടാണ്, നല്ലൊരു കാം ആൻഡ് ക്വയറ്റാണ്. ചുറ്റുപാടുള്ള ആളുകളൊക്കെ നല്ല ആളുകളാണ്. അപ്പോൾ നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുന്ന നല്ലൊരു വീടാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9645843899 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ വാട്സപ്പിലാണ് കേട്ടോ കോൺടാക്ട് ചെയ്യേണ്ടത്. WhatsApp number 9037443363. നിങ്ങൾക്ക് പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് നമുക്ക് അയച്ചു തന്നാൽ മതി, കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നാൽ മതി, നമ്മളതിൻ്റെ ബാക്കി കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരും. അപ്പം ഈ പ്രോപ്പർട്ടി നിങ്ങൾ കണ്ടല്ലോ, വെറും 6 ലക്ഷം, അതും നെഗോഷ്യബിൾ പ്രൈസ്. അത്യാവശ്യം എല്ലാ സൗകര്യമുള്ള നല്ലൊരു വീട്. ബസ് റൂട്ടിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറിയിട്ടുള്ളൂ. ഈ 6 ലക്ഷം എന്ന് പറയുന്നത് നെഗോഷ്യബിൾ പ്രൈസാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓണറായിട്ട് സംസാരിച്ചാൽ ചിലർ കറക്റ്റ് ഒരു പ്രൈസിൽ എത്താൻ പറ്റുന്നുണ്ടാവും. അപ്പം ഈ വീട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇതേപോലെ തന്നെയുള്ള ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ അത് കേരളത്തിലുടനീളമുള്ളത് നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യാനുണ്ട്, അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോൾ ഈ വീടും സ്ഥലവും കണ്ട് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അപ്പം ഇതേപോലെ തന്നെയുള്ള ഒരുപാട് ഇനി നമ്മൾ അപ്ലോഡ് ചെയ്യാം. നല്ലൊരു വീടാണ്, നല്ല സൗകര്യമുണ്ട്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. 6 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു പ്രൈസ് തന്നെയാണ് കേട്ടോ. ഈ ഒരു പ്രൈസ് ഇങ്ങനത്തെ ഒരു വീട് കിട്ടുക എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, thank.